അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. കണ്ടാ ഞെട്ടുന്ന ഐറ്റംസ്, നല്ല അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. മസിലിൻ്റെ ഒറിജിനൽ മസിലിൻ്റെ ഐറ്റംസാണ് സാധനം കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റംസുകൾ കാണിച്ചു തരാം. റേറ്റും കാര്യങ്ങളൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറുകളും കാര്യങ്ങളും അതിൻ്റെ അളവൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു മുന്തിരി കളറാണ് കാണിക്കേണ്ടത് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. Double X L triple X L ആണ് ഇതിൽ അവൈലബിൾ വന്നിട്ടുള്ളത് കേട്ടോ. Triple double X L triple X L okay. നല്ല മസ്ലിൻ്റെ നെക്കിലൊക്കെ വർക്ക് ഉണ്ട്, നല്ല സൂപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ എന്താ നല്ല സൈഡ് ഓപ്പൺ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. മസ്ലിൻ്റെ ഒറിജിനൽ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ double X L triple X L ആണ് അവൈലബിൾ. അപ്പോൾ അതിൻ്റെ ഡബിൾ എക്സ് എല്ലിന് ജസ്റ്റ് വീതി വരിക ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരും നോക്കാം നമുക്ക്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ലെങ്ത് ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ടോപ്പും ഷാളും പാൻറ്റും ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഷാള് കാണിച്ചു കേട്ടോ. നല്ല റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഷാള് കണ്ടു നോക്കി, നല്ല കണ്ടാ ഞെട്ട് നല്ല അടിപൊളി മസിലിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു വെറൈറ്റി ഐറ്റംസാണ് നോക്കി, നല്ലൊരു വെറൈറ്റി ഐറ്റം ഷാളാണ് കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. പത്ത് കളറുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ലൊരു ഐറ്റംസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. പത്ത് കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റോസ് കളറാണ് കണ്ടോ. നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് നോക്കി, നല്ല സൂപ്പർ കളറാണ്. ഇത് ത്രീ എക്സ് എൽ ആണ്. ഇതിൽ ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും അവൈലബിൾ കേട്ടോ. എല്ലാ ഐറ്റംസും എല്ലാ കളറിലും ഡബിൾ എക്സ് എല്ലും ഉണ്ട്, ത്രീ എക്സ് എല്ലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി നെക്കാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞില്ല ത്രിപിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ആണ്. അതിൽ നല്ല ഓഫറാണ് നൈറ്റിക്കും ഷാൾ നൈറ്റിക്കും ഒക്കെ. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മറന്നുപോയി. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചേകാൽ ഇഞ്ച് കയ്യിറക്കം വരും. അത്യാവശ്യം നല്ല കയ്യിറക്കം വരും. ഇതിൻ്റെ ലെങ്ത് എത്ര വരും നോക്കിയിട്ട് പറഞ്ഞുതരാം. ത്രിപിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിന് നമ്മൾ പറഞ്ഞ് നാൽപ്പത്തഞ്ച് ഇഞ്ചിന്. ഇതിൽ വല്ല വ്യത്യാസം ഉണ്ടോ നോക്കാം നമുക്ക്. ഇതിൻ്റെ ഇതിൻ്റെ ഇറക്കം ഇറക്കമൊക്കെ കറക്റ്റ് നാൽപ്പത്തഞ്ച് ഇഞ്ച് തന്നെ വരുന്നത്. കൂടുതൽ ഇറക്കം വരുന്നില്ല. നാൽപ്പത്തഞ്ച് ഇഞ്ചിനാണ് ഡബിൾ എക്സലും ത്രിപിൾ എക്സലും. അപ്പോൾ അതിൻ്റെ വണ്ണം മാത്രമാണ്, ജസ്റ്റ് വീതി മാത്രമാണ് കൂടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റ്. ഇതേപോലെ ഷാളാണെങ്കിൽ അതിലും വെറൈറ്റി ഷാളാണ്. നല്ല മസ്ലിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. ധൈര്യമായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ത്രീ പീസിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിലൊക്കെ വർക്ക് നോക്കി. റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ്. ഇതേപോലെ കണ്ടോ, അപ്പോൾ നിവർത്തി കാണിച്ചു തരാം. നല്ല നെക്കിലൊക്കെ വർക്ക് നോക്കി, നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഷാള്, പാൻറ്റ്, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല മസ്ലിൻ്റെ പാൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതേപോലെ അതിൻ്റെ ഷാള് ഇതാ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളറാണ് തോന്നുന്നത് കണ്ടോ. ഇതിൽ കാണുന്ന ഈ കളർ തന്നെയാണ് വരിക. നല്ല അടിപൊളി കളർ തന്നെയാണ്. ഇതാണ് കളർ വരുന്നത്, ഇത് തന്നെയാണ് കളർ വരുന്നത്. അപ്പോൾ അതാണ് ടോപ്പ് ഇട്ടാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അതേപോലെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊക്കെ double X L triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ് പാൻറ്റാണിത്. അതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതായത് നല്ല ക്വാളിറ്റിയിൽ അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. വേറെ ഇതിന് നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ്, നല്ല ഐറ്റംസാണ്. ഇത് double X L triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളറാണ്, നല്ലൊരു നീല കളറാണ്. നല്ലൊരു അടിപൊളി നീല കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളും ഇതാണ് പാൻറ്റ് വരിക. നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ്. ഷാള് ഇങ്ങനെ വരുന്നത്, അങ്ങനെ ഷാള് വരുന്നത് അടിപൊളി ഷാൾ തന്നെയാണ് വരുന്നത് കേട്ടോ. സെറ്റ് ഇങ്ങനെ വരും. റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ Emirates mall സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഷാൾ നൈറ്റികൾക്കും നൈറ്റികൾക്കും ത്രീ പീസിനും ഗൗണുകൾക്കൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ പറഞ്ഞാൽ നല്ല അടിപൊളി ബ്ലാക്കാണ് കേട്ടോ. ഇതിന് double X L triple X L ആണ് അവൈലബിൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കിൽ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നതാണ്. നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ്. ഇതേപോലെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാട്ടോ. നേരത്തിന് നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റം ഷാളാണ്. ഷാള് നല്ല അടിപൊളി ഷാളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഷാളാണ്. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. മസ്ലിൻ്റെ ഐറ്റംസാണ്. മസ്ലിൻ്റെ ഒറിജിനൽ കിട്ടണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മൾ ഓഫർ റേറ്റിനാണ് സാധനം കൊടുക്കുന്നത്. നല്ല ബ്ലാക്ക് കളറാണ്. Double X L triple X L ആണ് അവൈലബിൾ കേട്ടോ. അങ്ങനെ വരിക. ഇനി നെക്സ്റ്റ് വന്നിട്ടൊരു പീക്കോക്ക് നീരാണ് വന്നിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു പ്രിൻറ്റ് വേറെ പ്രിൻ്റാണ്. ഇത് അതിൻ്റെ വേറെ പ്രിൻറ്റിൽ വന്നുള്ളൊരു നീര് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. നല്ല നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ്. ഇങ്ങനെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഷാളിതാ നല്ല ഭംഗിയുള്ള ഷാളുകളാട്ടോ. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിച്ചോളി. നല്ല സൂപ്പർ സാധനമാണ്. റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റോസ് കളർ തന്നെയാണ്. പ്രിൻറ്റ് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച പ്രിൻ്റ് അല്ല, അതിൻ്റെ വേറൊരു പ്രിൻ്റാണ് തന്നെ. വേറെ നല്ല സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നിവർത്തി കാണിച്ചാൽ എങ്ങനെ വരുന്നുള്ളത്. അങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്.
ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ്. നല്ല വൃത്തിയായിട്ട് കാണിക്കണം, നിങ്ങൾ കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ ഷാളാണിത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്. ഇങ്ങനെ സെറ്റ് വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ചെറുപയർ പച്ച പോലത്തെ ഒരു പച്ചയാണ് ഇത് കേട്ടോ. എന്താ ഇതാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. കളറൊക്കെ വരും ഇങ്ങനെയാണ്. നിവർത്തിയിട്ടും കൂടി കാണിച്ചു തരാം. നിവർത്തിയിട്ട് വരുമ്പോൾ ഇതാണ് അതിൻ്റെ ഇത് വരുന്നത് ഫുള്ള് ഇങ്ങനെ വരുന്നത്. കലങ്കാരി പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു കലങ്കാരി പോലത്തെ പ്രിൻ്റാണ് കേട്ടോ. നല്ല മസിലിൽ വന്നിട്ടുള്ള നല്ല ക്ലോത്താണ് കേട്ടോ. ഒറിജിനൽ ക്ലോത്താണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ഷാളാണ്. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല ഐറ്റംസുകളുണ്ട്. അവിടെയൊക്കെ ഓഫറുണ്ട്. ഷാൾ നൈറ്റിക്കും നൈറ്റികൾക്കൊക്കെ ഓഫറുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല അടിപൊളി നൈറ്റികൾക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷാൾ നൈറ്റികൾക്ക്, ത്രീ പീസ് അഞ്ഞൂറ്റമ്പത്. അതേപോലെ ഗൗണുകൾ, അബായ ഗൗണുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ, ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ഓഫറായിട്ട് ഇട്ടിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ആവശ്യമുള്ളവർ പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. ഇവിടെ ഈ കാണിക്കാൻ നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റാണ് ഈ കാണിക്കുന്നത് കണ്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം, ഇട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല സൂപ്പർ ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഷാളാണ്. അസീൽ വന്നിട്ടുള്ള നല്ലൊരു ഷാളാണ് കേട്ടോ. സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ ഫുൾ പിക്ചർ വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.